സിനിമയിലേക്കുള്ള ആദ്യ വരവ് പോലെ തന്നെ മഞ്ജുവിന്റെ രണ്ടാം വരവും വളരെ മികച്ചത് തന്നെയായിരുന്നു. ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിലൂടെ വീണ്ടും മഞ്ജു വാര്യർ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി. വിനയവും വിജയിച്ച് മുന്നേറണമെന്നുള്ള വാശിയും കൈമുതലുള്ള മഞ്ജു വാര്യർ ഇന്ന് എത്തി നിൽക്കുന്നത് പ്രിയദർശിനി രാംദാസ് എന്ന മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയിലെ ശക്തമായ കഥാപാത്രത്തെ അനശ്വരമാക്കിക്കൊണ്ടാണ്. ആർക്കും റോൾ മോഡലാക്കാവുന്ന മഞ്ജു വാര്യർ ചിരിച്ചു കളിച്ച് വിനയത്തോടെ നിൽക്കുന്നത് മാത്രമേ നമ്മൾ കണ്ടിട്ടുണ്ടാവൂ. തന്റെ വ്യക്തി ജീവിതത്തിലെ ചില തിരിച്ചടികൾ ഇന്നും മഞ്ജു വാര്യരെ സങ്കടപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിരിക്കാം. അതിൽ ഒന്ന് തന്റെ പ്രിയപ്പെട്ട മകൾ മീനാക്ഷി തനിക്കൊപ്പമില്ല എന്നത് തന്നെയായിരിക്കും. ഈ വിഷു ആഘോഷത്തിൽ സഹോദരൻ മധു വാര്യർ പങ്കുവച്ച മഞ്ജു വാര്യരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ ഉള്ളിലൊരു നീറ്റലാണ്. കളിച്ച് ചിരിക്കുമ്പോഴും മഞ്ജു ചില സങ്കടങ്ങൾ മനസ്സിലൊതുക്കുന്നുണ്ടാവാം. മനസ്സിന്റെ കരുത്ത് തന്നെയാവാം മഞ്ജുവിന്റെ ഇന്ന് കാണുന്ന വളർച്ച. മഞ്ജു വാര്യരെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.